ഞാനിനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ. കാരണം ഇത് വളരെ അപകടം പിടിച്ചൊരു പരിപാടിയാണ്. പിന്നെ ഞാനിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ തൊഴിലിൻ്റെ ഭാഗമായതുകൊണ്ടും പിന്നെ എൻ്റെ സുഹൃത്തുക്കളുടെ പ്രത്യേക നിർബന്ധം മാനിച്ചുമാണ്. ഒരു മുന്നറിയിപ്പ് കൂടി, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ചൈനി, ഹുക്ക, പുകയില, പാൻ മസാല. എന്ത് സന്തുഷ്ടമായ കുടുംബമായിരുന്നു എൻ്റേത്. ഒരച്ഛൻ, ഒരമ്മ, രണ്ടോ മഞ്ഞ മക്കൾ.
എടോ താനിത് എങ്ങോട്ടായി പോന്നേ?
അനിൽ കണിയാപുരം നയിക്കുന്ന ഫയർ ഡാൻസിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഇവിടുത്തെ ലൈറ്റുകൾ കുറച്ചു നേരം അടച്ച് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ പറഞ്ഞിട്ട് ഓക്കെ, കംപ്ലീറ്റ് ട്രിപ്പായിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞ് ശരിയാക്കി തരാം. ഫയർ ഡാൻസിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
ഇയാളിത് എവിടെ പോണു?
അയ്യോ ചേട്ടാ, ഇവിടെ കാണിക്ക് ഫയർ ഡാൻസ്.